നമസ്കാരം. പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. നാലമ്പലങ്ങളിൽ നാലാമത്തേതായ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ ഭാഗം. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം തൃശ്ശൂർ അരിപ്പാലം എന്ന സ്ഥലത്ത് പൂമംഗലം പഞ്ചായത്തിലാണ്. ഈ ക്ഷേത്രം അത്രയേറെ പ്രസിദ്ധമല്ല. നാലമ്പല ദർശനത്തിലൂടെ അടുത്ത കാലത്ത് പ്രസിദ്ധിയാർജിച്ച് വരുന്നതേയുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. മൂന്ന് അധ്യായങ്ങളിലും പറഞ്ഞ ക്ഷേത്രങ്ങളുടെ ചരിത്രം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങൾക്കും കേരളത്തിൻ്റെ സാംസ്കാരിക സാഹിത്യ ചരിത്രത്തിൽ വ്യക്തമായ സ്വാധീനവും ചരിത്രത്തിൻ്റെ താളുകളിൽ പ്രധാനപ്പെട്ട ഇടവും ലഭിച്ചിട്ടുണ്ട്. ഭക്തരുടെ സന്ദർശനം കൊണ്ടും ചരിത്രത്തിൻ്റെ രേഖപ്പെടുത്തൽ കൊണ്ടും ഈ ക്ഷേത്രങ്ങളുടെ മഹിമ മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് മഹാക്ഷേത്രമായി മാറുന്നത് ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ സവിശേഷതകളെ ആധാരമാക്കിയാണ്. ഒപ്പം അവിടെ എത്തുന്ന ഭക്തജനങ്ങളുടേതായ സംഖ്യയും ആ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധിക്ക് നിദാനമാണ്. എന്നാൽ ഇപ്പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങളെപ്പോലെ പ്രസിദ്ധി നേടുകയോ അല്ലെങ്കിൽ പ്രചാരമേറെ ലഭിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിലും പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം ആ പ്രദേശത്തിൻ്റെ, ആ ഗ്രാമത്തിലെ ആളുകളുടെ ഏറ്റവും വിശ്വാസമുള്ള ഒരു ആരാധനാ സ്ഥലമാണ്. കാരണം മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തിൻ്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്ന ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ ആയുധമെന്ന നിലയ്ക്ക് മാത്രമല്ല, വിഷ്ണുവിൻ്റെ സന്തത സഹചാരി എന്ന നിലയ്ക്കും ഈ ക്ഷേത്രത്തിന് വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. രാമായണത്തിലെ ശത്രുഘ്നൻ എന്ന കഥാപാത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഭരതൻ്റെ നിഴൽ പോലെ നടന്നിരുന്ന ഒരാളാണ്. ഭരതൻ്റെ സഞ്ചാരപഥങ്ങളിലൊക്കെ ഒരു നിഴൽ സാന്നിധ്യം മാത്രമായിരുന്നു ശത്രുഘ്നൻ. കഴിവ് ഏറെ ഉണ്ടായിരുന്നയാളാണ്. പക്ഷേ ആ കഴിവൊന്നും വേണ്ടവണ്ണം പ്രകടിപ്പിക്കാനുള്ള അവസരം രാമായണ കർത്താവ് ഈ ദശ ദശരഥൻ്റെ നാലാം പുത്രന് നൽകിയതായി രാമായണ കൃതിയിലും കാണുന്നില്ല. ലവണാസുരവധം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ പലതും ശത്രുഘ്നൻ ഏറ്റെടുത്തിട്ടുമുണ്ട്. എങ്കിലും ഈ കഥാപാത്രം മറ്റേതോ കഥാപാത്രത്തിൻ്റെ നിഴലായി മാത്രം നിന്നു എന്നതുപോലെ ഈ ക്ഷേത്രവും അത്രയേറെ പ്രസിദ്ധി ഇതുവരെ നേടാതിരിക്കുകയായിരുന്നു. നാലമ്പല ദർശനത്തോടെ ഈ ക്ഷേത്രവും മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒന്നാണ്. മാത്രമല്ല, ഭാരതത്തിൽ തന്നെ ശത്രുഘ്നൻ്റെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. മൂന്നര അടി ഉയരമുള്ള വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. ചതുർബാഹുവാണ് ശത്രുഘ്ന വിഗ്രഹം. കുംഭത്തിലെ പൂയത്തിന് കൊടിയേറി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിൽ. ഈ ആറു ദിവസവും ഗ്രാമത്തിൻ്റെ സവിശേഷമായിട്ടുള്ള പങ്കാളിത്തവും ഗ്രാമീണരുടെ ആഘോഷവും ഒപ്പം ആരാധനയ്ക്കായി ആ ഗ്രാമത്തിലെ ജനങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്ന തികച്ചും ഗ്രാമീണമായ ഒരു ഉത്സവമാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിലെ ഉത്സവം. നിശ്ചയമായും പുതിയ കാലഘട്ടത്തിലെ ആരാധനാക്രമങ്ങളും ആരാധനാ രീതികളും അതുപോലെ തന്നെ എത്തിച്ചേർന്ന ഭക്തജനങ്ങളുടെ വൈപുല്യവും കൊണ്ട് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രവും പ്രസിദ്ധിയിലേക്ക് കുതിക്കുകയാണ് എന്ന് പറയാം. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമല്ല. അതുകൊണ്ട് തന്നെ ചരിത്രപരമായ ഒട്ടും പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് കൈവരുന്നതിലും ഇതുവരെ സാധ്യമായിട്ടുമില്ല.
ശത്രുഘ്നൻ എന്ന കഥാപാത്രത്തെ പോലെ തന്നെ ഒരുപക്ഷെ ശത്രുഘ്നൻ എന്ന കഴിവുള്ള കഥാപാത്രം തമസ്കരിക്കപ്പെട്ടതുപോലെ തന്നെ ഈ ക്ഷേത്രവും അടുത്ത കാലം വരെ അത്രയേറെ പ്രാമുഖ്യത്തോടുകൂടി വന്നിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒന്നാണ്. നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ ഈ ക്ഷേത്രത്തിലേക്ക് ഇന്നും ഭക്തജനങ്ങളുടെ പ്രവാഹമുണ്ട്. ഇതോടുകൂടി നാലമ്പലങ്ങളെക്കുറിച്ചുള്ള പ്രദക്ഷിണ വഴിയിലെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.